മനോഹരമായി ഈ പാടത്താണ് ഞങ്ങൾക്കിന്ന് പണി. ഇത് ഇവിടുന്ന് ഈ കഷ്ണം മൊത്തം ഇങ്ങനെ വെട്ടണം. ഈ പുല്ലാണ് കേട്ടോ വെട്ടാനുള്ളത്. പിന്നെ ഞങ്ങൾ ഇവിടെ എത്ര ഭാഗം വെട്ടി. ഇതിങ്ങനെ ഈ ഇപ്പം പൊടിച്ചിട്ടുള്ളത് മാത്രം വെട്ടിയാൽ മതി, മൊത്തം വെട്ടണം. ഏ പാടം ഏ സന്തോഷം വെട്ടി തുടങ്ങി. എനിക്കിനി വെട്ടണം. വെട്ടി കഴിഞ്ഞിട്ട് കാണിച്ചു തരാട്ടാ ഇവിടെ എങ്ങനെയാണെന്നുള്ളത്. ഇങ്ങനെയായിരുന്നു ഇവിടുത്തെ ഈ ഒരു കണ്ടീഷനായിരുന്നു. ഇതേപോലെ ഈ സൈഡിൽ ഇങ്ങനെയായിരുന്നു. ഇതൊക്കെ വെട്ടി കഴിഞ്ഞുട്ടാ. അങ്ങനെ ഇന്നത്തെ പണി തരുതേ ഇരിക്കുന്ന സന്തോഷേട്ടൻ. വയ്യാണ്ട ഇതിപ്പതേ കഴിഞ്ഞ് കയറിയുള്ളൂ. ഇനി മിഷനായിട്ട് ഇനി നടക്കണം, കുറേ വഴി നടക്കാണ്ട്. ഇത് അവിടെയാണ് റോഡ്. അപ്പോൾ ഈ വരമ്പി കൂടെ നടന്നു പോകണം.